Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവ്വൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പുഴയ്ക്ക് കുറുകെ വൻ മരം കടപുഴകി വീണു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ ഒലിപ്പുഴയ്ക്ക് കുറുകെയാണ് ശനിയാഴ്ച രാവിലെ വലിയ മരം കടപുഴകി വീണത്. പുഴയുടെ ഒഴുക്കിനെ തന്നെ ബാധിക്കുന്ന വിധത്തിലാണ് മരം വീണുകിടക്കുന്നത്. ഒലിപ്പുഴ പാലത്തിന് സമീപം ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം.
പാണ്ടിക്കാട് മേലാറ്റൂർ റൂട്ടിലെ ഒലിപ്പുഴ പാലത്തിന് സമീപത്തെ ഞെട്ടാവൽ മരമാണ് പുഴയ്ക്കു കുറുകെ കടപുഴകി വീണത്. പുഴയിലെ കുളിക്കടവിനോട് ചേർന്നാണ് മരം നിലംപൊത്തിയത്. ആളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. പുഴയിലെ വെള്ളം മലിനമാകാനും കുടിവെള്ള പദ്ധതികളെ ബാധിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ പുഴയുടെ ഒഴുക്കിനെയും ഇത് സാരമായി ബാധിക്കുന്നുണ്ട്.
9:30 മണിക്ക്. കാരണം ഇത് ഒരു വിഷാംശം അടങ്ങിയ ഒരു മരമാണ്.
ഞെട്ടാവല്.
അതായത് പുഴയിലേക്ക് പൊട്ടി വീണ്. കാരണം ഇതിൻ്റെ താഴെ ഇനിയിപ്പോൾ വേനലാണ്, കുറേ കുടിവെള്ള പദ്ധതികളും മറ്റുമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അധികൃതരോട് ഇത് നമുക്ക് ബോധിപ്പിക്കാനുള്ളത് എത്രയും പെട്ടെന്ന് ഇത് ഒഴിവാക്കി തരാൻ വല്ല വകുപ്പുണ്ടെങ്കിൽ അത് ചെയ്യണം. കാരണം ആയിരക്കണക്കിന് കുടിവെള്ള വീടുകൾക്ക് കുടിവെള്ളം നൽകുന്ന ഒരു പ്രദേശമാണ് ഇവിടെ ഈ ഒലിപ്പുഴ.
ഒലിപ്പുഴ.
താഴെ ഒരു പിന്നെ VCB bridge ഉണ്ട്. അതിനിപ്പോൾ നേരെ ഇട്ടാൽ കഴിഞ്ഞാൽ ഇതിലൊക്കെ വെള്ളം ഏന്തി ഇങ്ങനെ ഒരു 1.5 കിലോമീറ്ററോളം മേപ്പെട്ട് ചെല്ലും. കണ്ടമാനം കിണറുകളിലെ വെള്ളങ്ങളും ഇതൊക്കെ ഉപയോഗിക്കണതാണ്. അപ്പോൾ അതിന് അധികൃതർ ഇതിന് എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടാക്കി തരണം.
പെട്ടെന്ന് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത് വരുന്ന വേനൽക്കാലമാണ്. ഈ വേനൽക്കാലത്ത് നമുക്ക് താഴത്ത് ഒരുപാട് കുടിവെള്ള പദ്ധതിയും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തോമസ് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഇത് പെട്ടെന്ന് റെഡിയാക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
എത്രയും പെട്ടെന്ന്.
മരം പുഴയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. News bureau, Pandikkad.